പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതും പ്രകൃതി ജീവനാലയത്തിലെ അടുക്കളയിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഏത്? മില്ലറ്റ് കൊണ്ട് ഒരു ലഡു. ഇതെല്ലാം സാധനങ്ങൾ വേണം ഈ മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ടയ്ക്ക് ഉണ്ട ഉണ്ടാക്കാൻ.
നമ്മൾ തീനയാണ് എടുത്തോണത്, തീനാണ് മില്ലറ്റ് എടുത്തോണത്.
ആ, തിന അരിയാണ് ഇന്ന്.
പിന്നെ നാളികേരം.
നാളികേരം എത്രണ്ണം?
നാളികേരം കൂടുതലിട്ട് കൂടുതൽ ടേസ്റ്റ് വരും. നമ്മളിപ്പോൾ ഒരു അര മുറി.
അരമുറി നാളികേരം മാത്രം. പിന്നെ
പിന്നെ ശർക്കര. ആ, അര കിലോ, അര കിലോ വേണം ശർക്കര. പിന്നെ ഈന്തപ്പഴം.
ഈന്തപ്പഴം വേണം. പിന്നെ അരി പൊടിപ്പിച്ചത്?
അരിയൊന്നും വേണ്ട, ഇത് വറുത്ത് പൊടിക്കുക. പിന്നെ ശർക്കര ഗ്രേറ്റ് ചെയ്യുക. നമ്മൾ മറയൂർ ശർക്കര ഉപയോഗിക്കുന്നത്, അത് ഗ്രേറ്റ് ചെയ്താൽ മതി. പിന്നെ നാളികേരം ചെരുകിയിട്ട് പിന്നെ ഈന്തപ്പഴം കട്ട് ചെയ്തിട്ട് നമുക്ക് മില്ലറ്റ് വറുക്കാം.
ചെരുക.
ഗ്യാസ്
ജീവനാലയം കോടന്നൂർ എന്ന ആശുപത്രിയിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മില്ലറ്റ് വറക്കാൻ പോവുകയാണ്.
ഇത് കഴുകി വരച്ച മില്ലറ്റ്.
കഴുകി അതിൻ്റെ വെള്ളത്തിൻ്റെ എല്ലാം എല്ലാം നല്ലപോലെ കളഞ്ഞിട്ടാണ്.
ഇനി ഇത് വറുക്കുക.
വറുത്തുകൊണ്ടിരിക്കുകയാണ്.
വറുത്ത് പൊടിക്കണം.
വറുത്ത് പൊടിക്കണല്ലേ? അപ്പോൾ ഈ നാളികേരം ചേരണ്ടേ?
ആ, നാളികേരം.
മില്ലറ്റ് ഞാൻ വറക്കാൻ പോവാണ്. ഷിജി നാളികേരം തരികയെന്ന് പറഞ്ഞു. സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുക്കൽ നിന്നാണിത് ഷൂട്ട് ചെയ്യുന്നത്. നാളികേരം ചെയ്ത് അരമുറി നാളികേരം എനിക്ക് വേണ്ട. ഇവിടെ തോമസാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നാളികേരം ചെറുകി തരുന്നത്. അപ്പോൾ തോമസിനെ അറിയാലോ, ഈ ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥനാണ്. അപ്പം പെട്ടെന്ന് നാളികേരം ചെരുകി തരുന്നത്. നാളികേരം എത്ര പെട്ടെന്ന് ചെരുകി കഴിഞ്ഞു. ഇത് എക്സ്പെർട്ടാണ് തോമസ്.
മില്ലറ്റ് വറുത്ത് പൊടിക്കാൻ പോകണത് ഓഫാക്കി. ഇനി ചൂടാറിയിട്ട് പൊടിക്കണം.
കഴുകി കഴിഞ്ഞു. ഇനി അതിൻ്റെ പാകത്തിന് അത് ചേച്ചി പാകപ്പെടുത്തി തരും നമുക്ക്.
പൊടിക്കാൻ വേണ്ടി മിക്സിക്ക് ആ ഉള്ള മില്ലറ്റിൽ പകുതി എടുത്തിട്ടാണ് നമ്മൾ പൊടിക്കുന്നത്. അപ്പോൾ നമ്മൾ വറുത്ത മില്ലറ്റ് മിക്സിയിലിട്ട് പൊടിച്ച് കഴിഞ്ഞിട്ടാ. ഇത് നോക്കണം, നല്ല നൈസായിട്ട് പൊടിക്കണം, എന്നാലത് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് പൊടിച്ച് കഴിഞ്ഞു.
മറയൂർ ശർക്കരയാണ്, ഇത് കല്ലും പൊടിയും ഉണ്ടാവില്ല, അത് ഗ്രേറ്റ് ചെയ്യണത്.
ഒന്ന് കറക്കിയെടുക്കണം. അതിനുവേണ്ടി മിക്സിയിൽ നാളികേരം ഇടുകയാണ്.
നാളികേരം മിക്സിയിലിട്ട് അടിച്ചു, അത് ഈ മാവിലേക്ക് ഇടുകയാണ്. ഇതാ, ചെറുതായിട്ടൊന്ന് കറക്കി വെച്ചു എന്ന് മാത്രം, ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട്.
നമ്മളിതിൽ നാളികേരം ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടു. ഇനി അത് കഴിഞ്ഞാൽ ശർക്കര, മറയൂർ ശർക്കര ഗ്രേറ്റ് ചെയ്തു, അത് അതിലിട്ടിട്ട് കൂട്ടി കുഴക്കണം. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അത് പീസാക്കിയിട്ട് ഇടുക. എന്നിട്ട് ഇങ്ങനെ ഉരുള ഉരുട്ടുക, ലഡു പോലെ ഉരുട്ടുക. ഒരു അര കിലോ എന്ന് ഞാൻ പറഞ്ഞു, അര കിലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മുഴുവൻ എടുത്തിട്ടില്ല ശർക്കര, കുറച്ചവിടെ വെച്ചിട്ടുണ്ട്.
ഈന്തപ്പഴം ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടുകയാണ്, കണ്ടില്ലേ? അപ്പോൾ എല്ലാ ഉണ്ടായ്മയ്ക്കും ഓരോ പീസെങ്കിലും കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് ഇടുന്നത്. ഇത് വെറൈറ്റി ലഡു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ ഉണ്ടാന്നും പറയാം. അപ്പം മില്ലറ്റ് കൊണ്ട് ഒരു ഉണ്ടയാണ് അപ്പം നമ്മൾ തയ്യാറാക്കി കൊണ്ടിരിക്കുന്നത്. ഈന്തപ്പഴം ചെറിയ പീസായിട്ട് പിച്ച് ചെയ്ത് ഇതിലേക്ക് ഇട്ടു. ഇനി ഇതെല്ലാതും കൂടി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈന്തപ്പഴം, മില്ലറ്റ്, ശർക്കര, നാളികേരം. മില്ലറ്റിൻ്റെ ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 35-40 ഗ്രാം ഒരു ഉണ്ട ഉണ്ടാവും കേട്ടോ. നല്ല മിനുസായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മുടെ ജോസേട്ടൻ, ഇവിടെ മുൻ മാനേജറാണ്. ഇപ്പോൾ സാറിൻ്റെ തന്നെ ആലപ്പുഴയിലെ ഹോസ്പിറ്റലിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട് കോടന്നൂരാണ്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിലേക്ക് വന്നില്ല. നാളെ കാലത്ത് ആൾ പോകും. ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ തോമസിൻ്റെ ചേട്ടനാണ്. വിശിഷ്ടാതിഥികളായിട്ട് തോമസ്, തോമസിൻ്റെ ഭാര്യ, തോമസിൻ്റെ ചേട്ടൻ ജോസ്.
തോമസിൻ്റെ ഭാര്യനെ കാണിക്കാം.
അവരിത് കഴിക്കുന്നത്.
ധാന്യം കഴിക്കും. അവള് കഴിച്ചു. നന്ദി.
അതിന്റെ ഇത് പറയും, ലൈക്ക് പറയും.
നന്നായിന്ന് പറയും, നന്നായിന്ന് പറയും.
ഇത് ഇഷ്ടപ്പെട്ടോ? അമ്മോട് പറയൂ, ഇനി ഉണ്ടാക്കി തരാം. ബേക്കറി ഫുഡ് ഒന്നും മേടിക്കില്ല എന്ന് പറയാം.
കൊള്ളാം.
ഹെൽത്തി ഫുഡാണ് അത് കേട്ടാ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക ഇടയ്ക്ക്. അപ്പൊ നമുക്ക്
ഇത് ഇരുന്ന് കഴിഞ്ഞാൽ മുതുകുവോ? മുറുക്കം വരും.
ഇല്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കും.
അതെ, മിക്സിയിലാണ് ശരിക്കും പൊടിക്കാൻ പറ്റിയില്ല, തരി ഉണ്ടായി.
അവർക്ക് കൊടുക്കണം.
ചേച്ചി, ഇതില് ഈന്തപ്പഴം ഉണ്ടല്ലേ?
കൊള്ളാം. ഇതുപോലത്തെ ഉണ്ടകൾ ഇനിയും വരട്ടെ. ഓക്കെ.
തിന്നാൻ റെഡിയായിട്ട് ഞങ്ങളുണ്ടെന്നില്ലേ?
All the best. നന്നായിട്ടുണ്ട്, ഉണ്ട നന്നായിട്ടുണ്ട്.
ഇത് ഒന്നുകൂടി പൊടിയുണ്ട്.
ഇത് കുറച്ചുകൂടി പൊടിയണം.
മിക്സി
അത് കാരണം ഒരു
നന്നായി ഇങ്ങനെ ഭസ്മം പോലെ.
ഭസ്മം പോലെ. അപ്പോൾ ഈ തരി കടിക്കില്ല. ആ മിക്സി ഒരു
എന്തോരം നേരം അടിച്ച്.
താഴത്തെ മിക്സി രക്ഷയില്ല. മുകളിൽ പറ്റില്ല എന്നിട്ട് താഴത്ത് പോയതാ.
അത് ശരി, നമ്മുടെ മിക്സി കാരണമാണ് ഇപ്പൊ ഇത് കേടായെന്ന് പറയണത്.
ഇത് കൊടുത്തില്ലേ?
ഇത് ഈന്തപ്പഴമുണ്ടോ?
ഇവിടെ മില്ലറ്റിന്റെ
ഇത് മില്ലറ്റ്, ഏത് മില്ലറ്റാണ്?
ഇത് തീന.
എല്ലാ മില്ലറ്റും നമുക്കിങ്ങനെ പരീക്ഷിച്ചു.
അപ്പം നമ്മൾ മില്ലറ്റിന്റെ ബിരിയാണി, അത് ഏതാ മില്ലറ്റ് വരകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അതിന്റെ അരി ഒന്നുകൂടി വലിപ്പം കൂടുതൽ കിട്ടിയത്. ഇത് വളരെ ചെറുതാണ്.
ഭയങ്കര വിലയല്ലേ ഇനി?
ഏ?
പനി വരക്കല്ലേ പറയാം.
ആ,
പനി വരക്. ആ.
ഇത് ഈന്തപ്പഴമുണ്ട്.
അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബായ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ.